നമസ്കാരം. പതിരും കതിരും. ചേകവന്മാർ അങ്കത്തട്ടിൽ കയറും മുമ്പ് നാടുവാഴികൾ ചോദിക്കും, ആളങ്കത്തിന് മുമ്പ് കോഴിയങ്കം വേണോ? കോഴിയെക്കൊണ്ടും തീർപ്പ് കൽപ്പിക്കാമല്ലോ. കോഴിയങ്കം തുടങ്ങി. ആരോമലിൻ്റെ പാലൻ ചിങ്ങൻ അരിങ്ങോടരുടെ അരക്കൻ പുള്ളിയെ വീഴ്ത്തിക്കളഞ്ഞു. ഇനി ആളങ്കമാണ്. അങ്കത്തട്ടിലേക്ക് കയറാൻ കോണി ചാരാം, ചാടിയും കയറാം. ആരോമൽ അങ്കത്തട്ടിലേക്ക് ചാടിക്കയറുകയായിരുന്നു. കാഴ്ചക്കാർ ആർപ്പ് വിളിച്ചു. ഇങ്ങനെ ആരോമലിനെ പോലെ ഏണിയില്ലാതെ രാഷ്ട്രീയമെന്ന അങ്കത്തട്ടിലേക്ക് ചാടിക്കയറിയ പുള്ളിയാണ് നമ്മുടെ സുരേഷ് ഗോപി. 7 അംഗം വെട്ടിജയിക്കുകയും 12 അംഗം പദവി തീർക്കുകയും 22 അംഗം തിരിതാഴ്ത്തുകയും ചെയ്ത അച്ഛനെ ഓർത്ത് അഭിമാനിക്കുന്ന വടക്കൻപാട്ടിലെ ആരോമലിനെ പോലെ മോദിജിയുടെ ഇച്ഛാശക്തിയിലും കരബലത്തിലും രാഷ്ട്രീയ നയതന്ത്രജ്ഞതയിലും മയങ്ങിയാണ് സുരേഷ് ഗോപി രാഷ്ട്രീയ പോരിന് BJPക്കൊപ്പം ഇറങ്ങിയത്. ജനങ്ങളുടെ വായ്ത്താരിയിൽ ആരോമലിൻ്റെ വീര്യത്തോടെ അദ്ദേഹം VS സുനിൽകുമാറിനെ വെട്ടിവീഴ്ത്തി, മുരളീധരനെ വീട്ടിലിരുത്തി. എന്നാലിതാ രാഷ്ട്രീയത്തിൽ 7 അടി മുന്നോക്കം വെച്ച് 3 അടി പിന്നോക്കം മാറി ഒഴിവ് കാണേണ്ട സുരേഷ് ഗോപി മലക്കം മറിഞ്ഞിരിക്കുന്നു. ഇടച്ചേരി ഗുരുക്കളും കുരുത്തോലച്ചൂട്ടും ഇടയ്ക്ക് വെച്ച് ചതിക്കുമെന്ന പഴഞ്ചൊല്ല് പോലെയായി സുരേഷ് ഗോപിയുടെ പ്രവൃത്തികളൊക്കെ. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിൻ്റെ പിറ്റേന്ന് സുരേഷ് ഗോപി പറഞ്ഞത് താൻ സിനിമാ മേഖലയിൽ സജീവമല്ലാതായിട്ട് 4 വർഷത്തിലേറെയായി എന്നും റിപ്പോർട്ടിനെ ആദരിക്കുന്നു എന്നുമാണ്. എന്നാൽ തൊട്ടടുത്ത ദിവസം ഫിലിം ചേംബറിൻ്റെ സ്നേഹാദരം ഏറ്റുവാങ്ങിയ സുരേഷ് ഗോപി പറഞ്ഞത് കേട്ടു. സിനിമയില്ലാതെ പറ്റില്ലെന്നും സിനിമയില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സിനിമയില്ലാതിരുന്ന 4 വർഷം എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ചത്തുപോകാതെ പിടിച്ചു നിന്നത്? സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ തൻ്റെ മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടു എന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത്. ഇത്രയും സിനിമാ കമ്പമുള്ള ഗോപി എന്തിനാണ് പിന്നെ രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങിത്തിരിച്ചത്? മാറ്റച്ചുരിക ചോദിച്ചപ്പോൾ മറന്നുപോയെന്ന് കളവ് പറഞ്ഞ ചന്തുവിനേക്കാൾ വിശ്വസിക്കാൻ കൊള്ളാത്തയാളായോ ആരോമൽ? താങ്കളെ വിശ്വസിച്ച പ്രസ്ഥാനത്തെയും ആരാധിക്കുന്ന മനുഷ്യരെയും സകല തൃശ്ശൂരുകാരെയും വഞ്ചിക്കുന്നതിന് തുല്യമല്ലേ ഇപ്പോഴത്തെ നിങ്ങളുടെ വാക്കുകൾ? പേര് പറയാത്ത ആ പ്രമുഖന്മാരുടെ പട്ടികയിൽ 1നും 5നുമിടയിൽ ഒരാളാകാൻ താങ്കളും ആഗ്രഹിക്കുന്നുണ്ടോ? രാഷ്ട്രീയത്തിലിറങ്ങുകയും മന്ത്രിപ്പണിയുടെ ഭാരമേൽക്കുകയും ചെയ്തതോടെ അഭിനയത്തെക്കാൾ കടുകട്ടിയാണ് ജനസേവനമെന്ന് താങ്കൾക്ക് മനസ്സിലായി തുടങ്ങിയോ? അധ്വാനിച്ച് കിട്ടുന്ന കാശ് കൊണ്ട് ആരെയെങ്കിലും സഹായിക്കുമ്പോൾ കിട്ടുന്നൊരു മാനസിക സംതൃപ്തി ഉണ്ടല്ലോ. പക്ഷേ ജനങ്ങളേൽപ്പിച്ച ഭാരിച്ച ഉത്തരവാദിത്വം ഏൽക്കുമ്പോൾ അതല്പം കട്ടിയായി തോന്നും. എല്ലാ കാര്യത്തിനും ചോദ്യങ്ങളുണ്ടാകും. നമ്മൾ അറിഞ്ഞു നൽകുന്നത് വെറും ദാനം മാത്രം, അതിനാരും കണക്ക് പറയില്ല. വയനാട് ദുരന്തമുണ്ടായതിൻ്റെ പിറ്റേന്ന് താങ്കളിൽ നിന്നുണ്ടായ പരിപക്വമല്ലാത്ത പ്രസ്താവന താങ്കളുടെ ആരാധകരുടെ പോലും പ്രതീക്ഷകളെ കെടുത്തിക്കളഞ്ഞു.
മന്ത്രി എന്ന അധികാരത്തിനപ്പുറം ഞാൻ കൂടെയുണ്ടാകും എന്ന വാക്കിന് പകരം താങ്കൾ പറഞ്ഞ നടപടിക്രമങ്ങൾ കേട്ട് ജനം നെറ്റിചുളിച്ചു. പിന്നെ എന്തിനായിരുന്നു അന്ന് അങ്കത്തട്ടിലേക്ക് വാശിയോടെ ചാടിക്കയറിയത്? മന്ത്രിപ്പണി പോയാൽ പോകട്ടെ എന്ന വാക്കുകൾ തന്നെ ആ പദവി താങ്കൾക്ക് ഭരണഘടനാനുസൃതം ഏൽപ്പിച്ചവരോടുള്ള വെല്ലുവിളിയല്ലേ? മോദിയെയും amitshah യെയും ഒന്നിച്ച് കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ് താങ്കളുടെ ഈ വാക്കുകൾ. തൃശൂർ പൂരം നടത്താനുള്ള ഉത്സവ കമ്മിറ്റിയിലേക്കല്ല സുരേഷ് ഗോപിയെ ജനം തിരഞ്ഞെടുത്തിരിക്കുന്നത്. മന്ത്രിപ്പണി ഒരു ഭാരമാണെങ്കിൽ ഒരു കീറക്കടലാസിൽ അത് അവസാനിപ്പിക്കാൻ എത്ര നേരം വേണം? പിന്നെ താങ്കൾക്ക് ഇഷ്ടമുള്ളത്ര സിനിമയിൽ അഭിനയിക്കാമല്ലോ. ആർക്കും ഇതിലൊന്നും യാതൊരു എതിർപ്പുമില്ല. അല്ലാതെ പോയാൽ ആ മന്ത്രിപ്പണി പോകട്ടെ എന്ന പറച്ചിൽ ഹുങ്കിൻ്റെ ലക്ഷണമായി ജനം കാണും. സെപ്റ്റംബർ 6-ന് ഞാനിങ്ങ് പോരുമെന്നും മിനിസ്റ്ററിയിൽ നിന്നുള്ള 3-4 പേരെ കൂടി ലൊക്കേഷനിലേക്ക് കൊണ്ടുവരുമെന്നുമാണ് കേന്ദ്രമന്ത്രി ഇപ്പോൾ പറയുന്നത്. താങ്കളുടെ ലൊക്കേഷനിൽ കാവലിരിക്കാനാണോ കേന്ദ്ര സർക്കാർ അവർക്ക് ശമ്പളം നൽകുന്നത് എന്നൊരു മറുചോദ്യത്തിന് സാധ്യതയില്ലേ? തൃശ്ശൂരുകാർക്ക് സുരേഷ് ഗോപി ഒരു ബാധ്യതയാകുമെന്ന് എതിരാളികൾ പറഞ്ഞു പരത്തിയത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്താനാണോ താങ്കളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? 10-20 തിരക്കഥകൾ ആർത്തിയോടെ വായിച്ച് അഭിനയിക്കാൻ കൊതിച്ചിരിക്കുന്ന താങ്കൾ എങ്ങനെ തൃശ്ശൂരുകാരുടെ ആവശ്യങ്ങൾക്ക് കാതുകൊടുക്കും? ജയിപ്പിച്ച ജനങ്ങളെയല്ല, നൊയമ്പ് കഞ്ഞി വടിച്ചു കോരിയതിൻ്റെ കഥകൾ പറഞ്ഞ് അപമാനിച്ച പ്രമുഖരുടെ അരികിലേക്ക് ഓടിച്ചെല്ലാനാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കും വല്ലാത്ത ഇഷ്ടം. വകുപ്പിലുള്ളവരെ കൂടി സഹനടന്മാരാക്കിയിട്ട് വേണം തൃശ്ശൂരിലെ പ്രജകളുടെ സങ്കടം തീർക്കാൻ. സഹമന്ത്രിയുടെ പണി തന്നെ ഭാരമായ പുള്ളിയാണ് ഈ കേരളം മുഴുവനിങ്ങ് എടുക്കാൻ നടക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിന് മാറ്റച്ചുരിക ചോദിച്ചു ചെന്നാൽ തൃശ്ശൂരുകാരെടുത്ത് കയ്യിൽ തരുന്നത് ചുരികയായിരിക്കില്ല, ചൂട്ടുകറ്റയായിരിക്കും. കത്തിച്ച് വിട്ടോളാൻ പറഞ്ഞ്.